കെ.ജി.ഒ.എ സംസ്ഥാന വനിതാ കൺവെൻഷൻ കരുനാഗപ്പള്ളിയിൽ നടന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ വൈസ് പ്രസിഡന്റ് യു. വാസുകി ഉദ്ഘാടനം ചെയ്തു. ഏത് ജാതിയിൽപ്പെട്ട സ്ത്രീയെയും ശൂദ്രവിഭാഗമായി കാണുന്ന മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഹിന്ദുത്വ രാഷ്ട്ര സമീപനമാണ് ആർഎസ്എസ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് അവർ പറഞ്ഞു.
ഏതു ജാതിയിൽപ്പെട്ട സ്ത്രീയെയും ശൂദ്രവിഭാഗമായി കാണുന്ന മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഹിന്ദുത്വ രാഷ്ട്ര സമീപനമാണ് ആർഎസ്എസ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ വൈസ് പ്രസിഡന്റ് യു. വാസുകി പറഞ്ഞു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ 58-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ നടന്ന സംസ്ഥാന വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വാസുകി. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളായ ജനാധിപത്യം, മതനിരപേക്ഷത, സമത്വം എന്നിവയെ ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ പരിശ്രമിക്കുകയാണ്. ഫെഡറൽ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യം പരിപാലിക്കാനാണ് ഗവർണർമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ആരിഫ് മുഹമ്മദ് ഖാനായാലും തമിഴ്നാട്ടിലെ എ.എം. രവിയായാലും പരിശ്രമിക്കുന്നത് ഫെഡറലിസത്തെ ദുർബലപ്പെടുത്താനാണ്. സിനിമയിൽ മമ്മൂട്ടിയും മോഹൻലാലും കമലഹാസനുമൊക്കെ ചെയ്യുന്നത് പോലെ ഡബിൾ റോൾ അഭിനയിക്കുകയാണ് മോദിയെന്നും വാസുകി പരിഹസിച്ചു. സ്ത്രീ സമത്വത്തിന് പ്രത്യേക പ്രാധാന്യം നൽകണമെന്ന് സ്വാതന്ത്ര്യ സമരകാലം മുതൽ കമ്മ്യൂണിസ്റ്റുകൾ മുന്നോട്ട് വയ്ക്കുന്ന ദർശനമാണെന്നും യു. വാസുകി കൂട്ടിച്ചേർത്തു.
If we want to protect what we have achieved and fight for more, then we have to raise our voice. Nothing is unrelated to us. Politics, economy, culture, society, everything is connected to people and women are part of it. I'm sure your organization will support you. Of course, the All India Democratic Women's Association is a strong unit here in Kerala. They will support you. No hero or heroine will come to protect you. Our thoughts, our deeds, our action, our association are the weapons in our hand. We should prove that we are not mere numbers, but actually strong members of the association and society. So we have to choose, we have to take a stand, we need to articulate. I hope you will do your best. With these words, I inaugurate your convention.
കെ.ജി.ഒ.എ സംസ്ഥാന പ്രസിഡന്റ് എം.എ. നാസർ അധ്യക്ഷനായി. മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി മുഖ്യ പ്രഭാഷണം നടത്തി.
സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പ്രവർത്തനങ്ങൾ, അവർ ഈ സമൂഹത്തിലേക്ക് കടത്തിവിട്ട ആ സന്ദേശം സ്വാംശീകരിച്ചുകൊണ്ട്, ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് രൂപപ്പെട്ടു വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളരെ ശക്തമായി ആ ഒരു സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉയർത്തിവിട്ട സന്ദേശത്തെ സമൂഹത്തിലാകെ സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഈ കേരളം കേരളമായി രൂപപ്പെട്ടതും അതിനുശേഷം കേരളത്തിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നത് കേരളത്തിലാണ്. ഒരു വലിയ ചരിത്രമാണ് നമ്മൾ.
പട്ടികവർഗ മേഖലയിൽ സംഘടന നടത്തിയ ഇടപെടലിന്റെ റിപ്പോർട്ടിന്റെ പ്രകാശനം എം മുകേഷ് എംഎൽഎ യു വാസുകിക്ക് നൽകി നിർവഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എൻ. മിനി സംഘടന രേഖ അവതരിപ്പിച്ചു. ഭാവി പ്രവർത്തനങ്ങൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സുമ അവതരിപ്പിച്ചു. സംസ്ഥാന സമ്മേളന സംഘാടക സമിതി ജനറൽ കൺവീനർ എ ബിന്ദു, കെ.ജി.ഒ.എ ജില്ലാ പ്രസിഡന്റ് എൽ മിനിമോൾ, ജില്ലാ സെക്രട്ടറി എ.ആർ. രാജേഷ്, വനിതാ കൺവെൻഷന്റെ സംഘാടക സമിതി ചെയർമാൻ വി.പി. ജയപ്രകാശ് മേനോൻ, കൺവീനർ കെ സീന, വി വിജയകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.